അരി അരക്കാതെ കുതിർക്കാതെ അടിപൊളി ടേസ്റ്റിൽ നെയ്യപ്പം ചുട്ടാലോ? അതിനുവേണ്ടി ഒരു ഗ്ലാസ് അരിപ്പൊടിയിൽ അര ഗ്ലാസ് മൈദപ്പൊടിയും കാ ഗ്ലാസ് തരിയും കൂടി ചേർത്ത് കൊടുക്കാം. റവയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 6 ഏലക്ക പൊടിച്ചതും ഒരു പിഞ്ച് അപ്പക്കാരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാ ടീസ്പൂണ് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ശർക്കര, അത് നമുക്ക് 3 എണ്ണം ഞാനിപ്പോൾ എടുത്തത്. ഇത് നമുക്ക് നല്ലോണം ഉരുക്കിയെടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കാം. ഇപ്പം നല്ലോണം വെള്ളം ഉരുക്കിയെടുത്തതാണ്. അത് നമുക്കിത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തണിഞ്ഞതിന് ശേഷം ഒഴിച്ചാൽ മതിയേ, നല്ല ചൂടുണ്ടായിന്. ഇനി നമുക്കിതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇത് വളരെ രുചികരമായിട്ട് നമുക്ക് അരി അരക്കാണ്ടും കുതിർക്കാണ്ടും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു നെയ്യപ്പാണ്. ഇത് കണ്ടതിന് ശേഷം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് നല്ലോണം ഇതും ഫുള്ളായിട്ട് നമുക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. എന്നാലേ നമുക്ക് നല്ലൊരു ഇത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇതിന്റെ പകുതി വശം നമുക്ക് ആദ്യം മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പം നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമുക്ക് ആയി കിട്ടേണ്ടത്, കണ്ടോ? ഇതുപോലെ ആയതിനു ശേഷം നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേ. അതിന് ശേഷമാണ് ഇത് നമുക്ക് ചുട്ടെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ എണ്ണ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കയ്യിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അത്രേ വേണ്ടൂ, അതിൽ കൂടുതലൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും. അത്രയും നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ലൊരു ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തും കൂടി ഞാൻ ഇതുപോലെ ചുട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത്. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് ഫ്ലെയിം കുറക്കാതെ തന്നെ ചുട്ടെടുക്കണേ, എന്നാലേ നമ്മൾ വിചാരിച്ച പോലെ ആയിക്കിട്ടൂ. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കേ. നമ്മൾ അങ്ങനെ അടിപൊളി ടേസ്റ്റിലുള്ള നെയ്യപ്പം റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.